ഹായ് ഗയ്‌സ്.
ഹലോ.
ഞങ്ങളിപ്പോൾ ഉള്ളത് Premarriage course കൂടാനാണ്. പാലാ രൂപതയുടെ Premarriage course നമ്മൾ കൂടുന്നത്. ഓക്കെ, ഇനി ബാക്കി എന്നെ പറ്റി പറഞ്ഞു.
അതെ, ഈ Premarriage course നടക്കുന്നത് പാലാരൂപതയിലെ പാസ്റ്ററൽ സെന്ററിലാണ്. ആക്ച്വലി Premarriage course സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കപ്പിൾസ് ആയിട്ടുള്ളവർക്കൊക്കെ Premarriage course attend ചെയ്യാൻ പറ്റിയ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. കാരണം ഇത് സ്ഥിതി ചെയ്യുന്നത് മീനച്ചിലാറിന്റെ തീരത്താണ്. സോ നമുക്കതിന്റെ മനോഹാരിത ഒന്ന് നമുക്ക് കണ്ട് ആസ്വദിക്കാം.
ആക്ച്വലി ഞങ്ങൾ ഈ വീഡിയോ വെറും ഒരു ഫൺ പർപ്പസിന് വേണ്ടി എടുത്ത വീഡിയോ ആണ്. ഞങ്ങൾ കല്യാണത്തിന് മുന്നേ തന്നെയുള്ള Premarriage course-ന് പോയി അപ്പോൾ എടുത്ത വീഡിയോ ആണ്. ഒരുമിച്ചുള്ളപ്പോൾ കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്യും, പക്ഷെ ഒന്നും നടക്കാറില്ല. ആകെ നടന്നത് ബ്രേക്ക് കിട്ടിയപ്പം പറഞ്ഞ ഈ ഒരു സാധനം മാത്രമാണ്. പിന്നെ ഇതിൽ കുറച്ച് ഭംഗിയായിട്ട് തോന്നിയ കാര്യം, മീനച്ചിലാറിന്റെ തീരത്ത് നല്ലൊരു വീടുണ്ട് കേട്ടോ. ശരിക്കും അടിപൊളിയാണ്. അത് നിങ്ങൾ എന്തായാലും ഞാൻ കാണിച്ചു തരാം.